ആകാശവാണി വാർത്താവീക്ഷണം. കേരളവും വന്യജീവി പ്രതിസന്ധിയും. തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലേത്ത്, പ്രത്യേക ലേഖകൻ, കേരള കൗമുദി. അവതരണം കരോൾ ത്രേസ്യാമ്മ അബ്രഹാം. കേരളത്തിന്റെ അതിർത്തി വനമേഖലകളിൽ നിന്ന് സമീപകാലത്തായി എത്തുന്ന വാർത്തകൾ അല്പം ആശങ്കപ്പെടുത്തുന്നതാണ്. വിലപ്പെട്ട എത്രയോ മനുഷ്യജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ നഷ്ടമാകുന്നത്. ഓരോ ജീവൻ നഷ്ടമാവുമ്പോഴും തരിച്ചു നിൽക്കാനല്ലാതെ ഫലപ്രദമായി ഇത്തരം ആക്രമണങ്ങളെ ചെറുക്കാൻ ആവുന്നില്ല എന്നതാണ് സങ്കടകരം. ഒരാഴ്ച മുൻപ് വയനാട്ടിലെ മാനന്തവാടി ടൗണിന് സമീപത്തുള്ള പഞ്ചാരക്കൊല്ലിയിൽ രാധ എന്ന വീട്ടമ്മ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതാണ് ഏറ്റവും ഒടുവിലത്തെ ദുരന്തം. വനംവകുപ്പിലെ താത്കാലിക വാച്ചറുടെ ഭാര്യയായിരുന്നു രാധ. കടുവയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തി. കുടുംബത്തിന് സർക്കാർ ധനസഹായവും പ്രഖ്യാപിച്ചു. പക്ഷേ ഇതുകൊണ്ട് തീരുന്നതല്ല വനമേഖലയിലെ ജനങ്ങളുടെ ഭീതിയും ദുരിതവും നാശനഷ്ടവും. ഓരോ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോഴും സർക്കാരിന്റെ ചില ഇടപെടലുകൾ, നാട്ടുകാരുടെ പ്രതിഷേധം, താൽക്കാലികമായ ചില ആശ്വാസവാക്കുകൾ, ഇതിലൊതുങ്ങുകയാണ് കാര്യങ്ങൾ. കഴിഞ്ഞ ഒൻപത് വർഷങ്ങളിലെ വനംവകുപ്പ് തന്നെ തയ്യാറാക്കിയ കണക്ക് പരിശോധിക്കുമ്പോഴാണ് മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ രൂക്ഷത നമുക്ക് ബോധ്യമാവുന്നത്. ഈ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം അടിയന്തരമായി വേണമെന്ന് തോന്നുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് മുതൽ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വരെ ഒൻപത് വർഷങ്ങളിൽ വ്യത്യസ്ത വന്യജീവികളുടെ വ്യത്യസ്ത ആക്രമണങ്ങളിൽ മരിച്ചത് തൊള്ളായിരത്തി പന്ത്രണ്ട് മനുഷ്യരാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ മരിച്ചത് പാമ്പുകടിയേറ്റാണ്. ഒൻപത് വർഷത്തിനിടെ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നറിയുമ്പോഴാണ് ഇതിന്റെ ഭീകരത നമ്മെ ഞെട്ടിക്കുന്നത്. കാട്ടുപന്നി ആക്രമണത്തിൽ അൻപത്തിനാലും കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ഒൻപതും കടുവയാക്രമണത്തിൽ എട്ടും പേർക്കാണ് ജീവനാശം സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ ആനയുടെ ആക്രമണത്തിൽ മാത്രം മുപ്പത്തിയഞ്ച് പേർ കൊല്ലപ്പെട്ടു. ഈ പട്ടികയിലൂടെ കണ്ണോടിക്കുമ്പോൾ കേവലം എണ്ണമായി മാത്രം നമ്മൾ കണ്ടാൽ പോരാ, മറിച്ച് ഇത്രയും പേരെ ആശ്രയിച്ചു കഴിയുന്ന അവരുടെ കുടുംബങ്ങളുടെ അവസ്ഥ, അവർക്കുണ്ടാകുന്ന ഭീതി തുടങ്ങിയവ കൂടി കണക്കിലെടുക്കണം. അതിർത്തി വനമേഖലകളിൽ വസിക്കുന്നവരിലേറെയും ഒന്നുകിൽ ആദിവാസി വിഭാഗക്കാരാണ്, അല്ലെങ്കിൽ കൃഷി ഉപജീവനമാക്കിയിട്ടുള്ളവരാണ്. അതുമല്ലെങ്കിൽ വന്യവിഭവങ്ങൾ ശേഖരിച്ച് പുറത്തു കൊണ്ടുപോയി വിറ്റ് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വന്യജീവികളെ ഭയന്ന് സ്വന്തം ഇടം വിട്ട് മറ്റെവിടേക്കെങ്കിലും പോകാനാവില്ല. അവരുടെ ജീവിതം ഈ വനമേഖലയോട് ഇഴുകിച്ചേർന്നുള്ളതാണ്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ആക്രമണങ്ങളെ ചെറുക്കാനുള്ള ആധുനിക സംവിധാനങ്ങളൊന്നും ഇവരുടെ പക്കലില്ല. മാത്രവുമല്ല, ഇവരുടെ ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായി ഏതെങ്കിലും ജീവിക്ക് അപായമുണ്ടായാൽ അതിന്റെ കേസും നടപടികളും വേറെയാണ്.
വയനാട്, മലപ്പുറം, കണ്ണൂർ, ഇടുക്കി, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിലായി നാനൂറ്റി മുപ്പത് പഞ്ചായത്തുകളിലാണ് വന്യമൃഗശല്യം രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൽ വയനാട്, ഇടുക്കി ജില്ലകളിലാണ് കൂടുതൽ ദുരന്തങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ മുപ്പതെണ്ണം അതിതീവ്ര വിഭാഗത്തിലുമാണ്. മുൻപൊക്കെ വനത്തിനുള്ളിലേക്ക് അതിക്രമിച്ചു കടക്കുന്നവരായിരുന്നു വന്യജീവികളുടെ ആക്രമണത്തിന് ഇരയായിരുന്നത്. അവരുടെ വിഹാരസ്ഥലത്തേക്ക് കടന്നു കയറുന്നവരെ വന്യജീവികൾ സ്വാഭാവികമായും ആക്രമിക്കും. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അതല്ല. വന്യജീവികൾ കാടിറങ്ങുകയാണ്. കൂട്ടമായും ഒറ്റയ്ക്കും അവ നാട്ടിലേക്കും ജനവാസ മേഖലകളിലേക്കും എത്തുന്നു. ഇരുട്ടിന്റെ കനത്തിലും കാട്ടുപച്ചപ്പിന്റെ മറവിലും പതിയിരുന്ന് മനുഷ്യരെ ആക്രമിക്കുന്നു. ജീവികളെ പേടിച്ച് പുറത്തിറങ്ങാനാവാതെ വരുമ്പോൾ ജനങ്ങളുടെ ജീവിതമാണ് വഴിമുട്ടുന്നത്. വന്യജീവികൾ കൂട്ടമായി നാട്ടിലേക്കിറങ്ങാനുള്ള കാരണം എന്താണ്? പഴയ പോലെ വ്യാപകമായി വനനശീകരണമില്ല. വനവിസ്തൃതി കൂടുന്നില്ലെങ്കിലും അത്ര കണ്ട് കുറയുന്നില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് വന്യജീവികൾ കാടുവിട്ട് കൂട്ടത്തോടെ വരുന്നത്? ഇതിന് പലതുണ്ട് കാരണങ്ങൾ. കർശന പരിശോധനകളും വനപാലകരുടെ നിരീക്ഷണവും കാരണം മുൻപത്തെ പോലെ മൃഗങ്ങൾ വേട്ടയാടപ്പെടുന്നില്ല. അതിനാൽ അവയുടെ എണ്ണം വനമേഖലയ്ക്ക് ഉൾക്കൊള്ളാവുന്നതിനും അപ്പുറത്തേക്ക് പെരുകുന്നു. വനത്തിൽ ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ലഭ്യത കുറവും ഉണ്ടാകാം. വന്യജീവികൾക്കായി പുല്ലും ഫലവൃക്ഷങ്ങളും വെച്ചുപിടിപ്പിക്കാൻ വനം വകുപ്പിന് ഫണ്ടുണ്ട്. അതെല്ലാം മുറ പോലെ ചെയ്യുന്നുമുണ്ട്. വന്യജീവികളുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയിട്ടുള്ള വിദഗ്ധരുടെ അഭിപ്രായം അനുസരിച്ച് ഒരു കടുവയ്ക്ക് സ്വൈര്യമായി വിഹരിക്കാൻ ഇരുപത് ചതുരശ്ര കിലോമീറ്റർ വനമേഖലയാണ് വേണ്ടത്. എന്നാൽ കടുവകളുടെ എണ്ണം പെരുകിയതോടെ ഇത്രയും വിസ്തൃതമായ പ്രദേശം അവയ്ക്ക് കിട്ടാതായി. ആനകളുടെ കാര്യത്തിലും ഇത് തന്നെയാണ് സ്ഥിതി. ആവശ്യത്തിന് വെള്ളം പലപ്പോഴും കിട്ടാറില്ല. വേണ്ടത്ര പച്ചത്തലപ്പും ലഭിക്കുന്നില്ല. അതോടെ അവ കൂട്ടമായി പുറത്തേക്ക് വരുന്നു. പ്രായമായ മൃഗങ്ങളും ചെറുപ്പമുള്ളവയും തമ്മിൽ ഭക്ഷണത്തിനും വെള്ളത്തിനുമായി നടത്തുന്ന ഏറ്റുമുട്ടലും മറ്റൊരു കാരണമാണ്. ഏറ്റുമുട്ടലിനൊടുവിൽ താരതമ്യേന ദുർബലരായവർ വനത്തിൽ നിന്ന് പലായനം ചെയ്യാൻ നിർബന്ധിതരാകുന്നു. ആനയെയും കാട്ടുപന്നിയെയും പോലുള്ള ജീവികൾ ജനങ്ങളുടെ കാർഷിക വിളകൾ ഭക്ഷണമാക്കുമ്പോൾ കടുവയും പുലിയുമൊക്കെ വളർത്തുമൃഗങ്ങളെയും തരം കിട്ടുമ്പോൾ മനുഷ്യരെ തന്നെയും ഭക്ഷണമാക്കുന്നു. കിടങ്ങുകൾ തീർത്തും ഇലക്ട്രിക് കമ്പി വേലികൾ നിർമ്മിച്ചും വന്യജീവികളുടെ കടന്നുവരവ് ചെറുക്കാൻ അധികൃതർ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വേണ്ടത്ര ഫലവത്തായില്ലെന്ന് വേണം കരുതാൻ. കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാകുമെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ചില നടപടികളും പ്രഖ്യാപിക്കുകയുണ്ടായി. വന്യജീവികൾക്ക് കാട്ടിൽ തന്നെ ജലം, ഭക്ഷണം എന്നിവ ഉറപ്പാക്കാൻ mission food feeder and water mission നടപ്പാക്കുമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ വ്യക്തമാക്കി. മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുന്ന പദ്ധതിക്കായി ദുരന്ത നിവാരണ അതോറിറ്റി അൻപത് ലക്ഷം രൂപ അനുവദിച്ചു.
വയനാട്ടിലെ വനമേഖലയിലുള്ള ആറ് റേഞ്ചുകളിൽ വന്യജീവി സംഘർഷ ബാധിതമായ അറുപത്തിമൂന്ന് ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. വയനാട് സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ഏതായാലും സംസ്ഥാന സർക്കാർ കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കുകയാണ്. വന്യജീവി സംഘർഷം ഒഴിവാക്കാൻ പ്രത്യേക കർമ്മ പദ്ധതി തന്നെ തയ്യാറാക്കിയിട്ടുണ്ട്. മൂന്ന് ഘട്ടങ്ങളിലായാണ് ഇത് നടപ്പാക്കുക. ആദ്യഘട്ടമെന്ന നിലയ്ക്ക് ഫെബ്രുവരി പത്തിന് മുൻപ് വനത്തിലെ വയലുകൾ, കുളങ്ങൾ, അരുവികൾ തുടങ്ങിയ ജലസ്രോതസ്സുകളുടെ വിവരശേഖരണം നടത്തും. പുൽമേടുകൾ, തുറസായ വനമേഖലകൾ, കൂപ്പ് ട്രക്ക് പാത്തുകൾ എന്നിവയുടെ വിവരങ്ങളും ശേഖരിക്കും. ഫെബ്രുവരി പതിനൊന്ന് മുതൽ ഏപ്രിൽ മുപ്പത് വരെയാണ് രണ്ടാം ഘട്ടം. വേനലിൽ വറ്റിപ്പോകുന്ന അരുവികളിൽ ബ്രഷ്വുഡ് ചെക്ക് ഡാം നിർമ്മിക്കും. കുളങ്ങളിലെയും ഡാമുകളിലെയും ചെളിയും മണലും നീക്കി ശുചിയാക്കും. ഡാമുകളുടെ അറ്റകുറ്റപ്പണി നടത്തി വരൾച്ച രൂക്ഷമായ ഭാഗങ്ങളിൽ കുളം കുഴിക്കുകയോ കോൺക്രീറ്റ് ടാങ്ക് നിർമ്മിക്കുകയോ ചെയ്യും. മെയ് ഒന്ന് മുതലാണ് മൂന്നാം ഘട്ടം തുടങ്ങുക. ദീർഘകാല അടിസ്ഥാനത്തിലുള്ള പദ്ധതിയാണ് ഇത്. അക്കേഷ്യ, യൂക്കാലി തുടങ്ങിയ അധിനിവേശ സസ്യങ്ങൾ പൂവിടുന്നതിന് മുൻപ് വേരോടെ പിഴുതുകളഞ്ഞ് നശിപ്പിക്കുകയും വനത്തിനുള്ളിൽ പുൽമേടുകളും തുറസായ സ്ഥലങ്ങളും സൃഷ്ടിക്കുകയും ചെയ്യുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ വന്യജീവികളുടെ കാടിറക്കം ഒരു പരിധിവരെ ഒഴിവാക്കാം എന്നാണ് വിലയിരുത്തുന്നത്. ഇതുകൊണ്ടും വന്യജീവി സംഘർഷം പൂർണ്ണമായി ഇല്ലാതാകുമെന്ന് കരുതാനാവില്ല. കൂടുതൽ ശാസ്ത്രീയവും ശാശ്വതവുമായ പരിഹാരം ഉണ്ടായെങ്കിലേ കാടിന്റെ മക്കൾക്കും കർഷകർക്കും മനസ്സമാധാനത്തോടെ ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാനാകൂ. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. കേരളവും വന്യജീവി പ്രതിസന്ധിയും തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലേത്ത്, പ്രത്യേക ലേഖകൻ, കേരള കൗമുദി.